പിന്നെ ഈ ചിരിയുടെ സ്ഥലത്ത് എന്താണ് പാചകത്തിന് കാര്യം എന്ന് ചോദിച്ചാൽ, നല്ല പല്ലുണ്ടെങ്കിലല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ.
എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള റൈറ്റ്സും അവരായിട്ടുള്ള ഇൻഡിപെൻഡൻസും എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. സോ അതാണ് എൻ്റെ വിമനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ഞാൻ പറയുകയാണെങ്കിൽ.
Indian dental association smart city Kakkanad ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനവും ലോക ഡെന്റൽ ദിനവും സംയുക്തമായി ആചരിച്ചു. ചടങ്ങ് നടൻ ഹേമന്ത് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
വിമൻസ് ഡേക്ക് എന്നെ എന്തിനാ ക്ഷണിച്ചതെന്ന് എനിക്കിപ്പോൾ അറിയില്ല. But still, let me see what I can say. Okay, yeah, ഡെന്റിസ്റ്റിൻ്റെ സെലിബ്രേഷനാണ്. എനിക്കൊന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, എൻ്റെ മാരിഡ് പേഴ്സൺ, എൻ്റെ വൈഫ് ഡെന്റിസ്റ്റാണ്. സോ എനിക്ക് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ ഒരു പരിധി വരെ. കാരണം എനിക്കറിയാം how much നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചിരിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം പുള്ളിക്കാരി പറഞ്ഞ് എനിക്കറിയാം ഒരുപാട് അധ്വാനമുണ്ട് ഡെന്റിസ്റ്റ് ആവാനെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ആക്ച്വലി ലണ്ടനിലാണ്. പുള്ളിക്കാരി ഇപ്പോൾ ഒരു പോസ്റ്റ് ലൈക്ക് ഹയർ സ്റ്റഡീസിന് പോയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടറിൻ്റെ ഒരു ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ I know like നിങ്ങൾ especially like how hard it is, ഇതിൻ്റെ ഹാർഡ്ഷിപ്സും അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ ഞാൻ ഒരു പരിധി വരെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, എപ്പോഴും വിമൻ എന്ന് പറയുന്നത് എപ്പോഴും അവർ ഇൻഡിപെൻഡൻറ്റ് ആവണം എന്നുള്ള എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ വൈഫായാലും അല്ലെങ്കിൽ ആരാണെങ്കിലും, കാരണം ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് it's very hard. അത് ഫിനാൻഷ്യൽ ഡിപ്പെൻഡൻസ് മാത്രമല്ല, നമ്മളൊരു വ്യക്തിപരമായിട്ട് പോലും നമുക്ക് ഒരുപാട് എനിക്ക് നമ്മുടെ മനസ്സിനെ തളർത്തുന്ന ഒരു സംഭവമാണ് ഈ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത്, എസ്പെഷ്യലി ഫിനാൻഷ്യലി. അത് ഇൻഡിപെൻഡൻസി ഭയങ്കര നല്ല ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഫാക്ടറാണ്. അപ്പോൾ അതിനാണ് ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്തും പറഞ്ഞത്, ഡെന്റിസ്റ്റായിട്ട് ജോലി ചെയ്താൽ കുറച്ച് പാടാണ് ജീവിക്കാൻ, സർവൈവ് ചെയ്യാൻ. ഒറ്റയ്ക്ക് ജോലി ചെയ്യാനാണെങ്കിൽ like you can put up a clinic, that's fine, അല്ലെങ്കിൽ കുറച്ച് പാടാണ്. അപ്പോൾ go for higher studies and like learn more, എന്നിട്ടൊരു ബെറ്റർ ജോലി നേടാമെന്നുള്ള പോയിന്റിലാണ് പുള്ളിക്കാരി പോയിട്ടുള്ളത്. ഡെന്റിസ്റ്റ് മോശം ജോലി എന്നല്ല പറഞ്ഞത്, പക്ഷേ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ഉണ്ടാക്കാൻ കുറച്ച് പാടാണ്. You know how hard it is. നിങ്ങളെപ്പോലെ ഇത്രയും ടാലൻറ്റഡ് ആൾക്കാരുള്ളപ്പോൾ ഒരു അപ്കമിങ് ഡെന്റിസ്റ്റിന് കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, എനിക്ക് ഏറ്റവും എൻ്റെ പ്രധാന ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാവരും ഇൻഡിപെൻഡൻറ്റ് ആവുക എന്നുള്ളതാണ്. എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നിങ്ങളെല്ലാവരും ഡോക്ടേഴ്സ് എല്ലാവർക്കും അറിയാം how good it is to be independent. എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, വിമൻ എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആവണം. എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. സോ ഞാൻ എൻ്റെ അമ്മയെ കണ്ടാണ് വളർന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾക്കാരാണ് വിമൻ എന്ന് പറയുന്നത്. എനിക്ക് എപ്പോഴും ഈക്വാലിറ്റി ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള റൈറ്റ്സും അവരായിട്ടുള്ള ഇൻഡിപെൻഡൻസും എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. സോ അതാണ് എൻ്റെ വിമനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ഞാൻ പറയുകയാണെങ്കിൽ. പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഒരു എൻ്റെ മൂവി ഇന്നലെ റിലീസായി, ഔസേപ്പിൻ്റെ ഒസ്യത്ത് എന്നാണ് പേര്. ഒസ്യത്ത് മീൻസ് ഈ വിൽപ്പത്രം എന്നാണ് അർത്ഥം. അതിനകത്ത് വിജയരാഘവൻ ചേട്ടനുണ്ട്, ദിലീഷ് പോത്തൻ, ഷാജോൺ, ഞാൻ, ഞങ്ങൾ മൂന്ന് മക്കളാണ്. അച്ഛൻ്റെയും മക്കളുടെയും കഥയാണ്. സിനിമ വളരെ നല്ല റിവ്യൂ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഡെഫിനറ്റ്ലി പോയി കാണാൻ ശ്രമിക്കുക. ഒരു ഫാമിലി മൂവിയാണ്, ഒരു ഭയങ്കര ബഹളമുള്ള മൂവിയല്ല. It's A slow paced, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻഗേജിങ് ഫാമിലി മൂവിയാണ്. ഒരുപാട് ഇമോഷൻസ് പറഞ്ഞു പോകുന്ന സിനിമയാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് കാലം മുമ്പ് കണ്ട് മറന്നിട്ടുള്ള ചില ഇന്ത്യൻ ഫാമിലി ഡ്രാമാസ് ഉണ്ടല്ലോ, അങ്ങനത്തെ സിനിമയാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഇതുവരെ നല്ല റിവ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ലെന, കനി കുസൃതി, ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. ഡെഫിനറ്റ്ലി കാണാൻ ശ്രമിക്കുക. എനിക്കിനി ഒരു 4 മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. മലയാളത്തിൽ 2 മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്, തമിഴിൽ 2 മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. ഷൂട്ട് കഴിഞ്ഞ് നിൽപ്പുണ്ട്. And I things are good. So എല്ലാവരും കാണാൻ ശ്രമിക്കുക സിനിമ ഇറങ്ങുമ്പോൾ. പിന്നെ എന്താ പറയുക, ഷെഫ് ലത മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡൻസിനെ പറ്റി പറയുമ്പോൾ ഇത്രയും നല്ലൊരു എക്സാമ്പിൾ വേറെ ഇല്ല. ഞാൻ മുമ്പ് പരിചയപ്പെട്ടുള്ള വ്യക്തിയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് നല്ല ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇത്രയും പ്രൂവൺ ആയിട്ടുള്ള ഷെഫ് നമുക്ക് ഇരിപ്പുണ്ട്. ഇവിടെ ഒരു വഴിയില്ലെങ്കിൽ ഉണ്ടാക്കിപ്പിക്കായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ടുണ്ട് പുള്ളിയുടെ ഭക്ഷണം കേട്ടോ. ഞാൻ മുമ്പൊരു ഇവന്റിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം അവരുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. വളരെ എനിക്ക് തോന്നുന്നു സുരാജിനോട് ഞങ്ങൾ ഇവിടെയും പോയിട്ടുണ്ട്, നമ്മുടെ ഹയാത്തിൽ, അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. എനിക്കൊന്നും മോർ ദാൻ the chef നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു പേഴ്സൺ ആണ്. കാരണം അവർ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ വളരെ നമുക്കറിയാം, അന്വേഷിച്ചാൽ അറിയാം. She has achieved lot. പക്ഷെ ഇപ്പോഴും വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടും വളരെ സിമ്പിൾ ഇരിക്കുന്ന തന്നെ തോന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനത്തെ മൂടായിരിക്കും. നമ്മളൊക്കെ ഫുൾ ജാടായിരിക്കും, പുള്ളിക്കാരി വളരെ സിമ്പിളായിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ അവരുടെ ഒരു വലിപ്പമാണ് ശരിക്കും. ആ സിംപ്ലിസിറ്റിയും ആ എളിമയും ഒക്കെ വളരെ വലുതാണ്. സോ മാമിൻ്റെ കൂടെ ഒരു സ്റ്റേജ് ചേരാൻ പറ്റുന്ന എൻ്റെ ഭാഗ്യമായി കാണുന്നു ഞാൻ. ഒപ്പം പ്രജുല എനിക്കറിയുന്ന വ്യക്തിയാണ്, ഫ്രണ്ടാണ്. നസീർ സാറൊക്കെ എനിക്ക് തോന്നുന്നു എന്നെ വിളിച്ച ഒരുപാട് നന്ദി. കാരണം it's honour for me too. കാരണം ഇത്രയും ഒരു നമ്മളൊരു കോളേജിൽ പോകുന്ന പോലെ ഒരു കാഷ്വൽ ഫംഗ്ഷൻ പോകുന്ന പോലെ അല്ല, എല്ലാവരും എന്താ പറയുക ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡോക്ടേഴ്സും പറയുമ്പോൾ എനിക്കൊരു അഭിമാനമാണ്. ഓ, ഡോക്ടേഴ്സിൻ്റെ ഫംഗ്ഷൻ ഞാൻ പോയല്ലോ, സെറ്റായി ആ മൂടാണ് എനിക്ക്. സോ എന്തായാലും it's my pleasure to be here. And നിങ്ങളുടെ ഈ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായി സാധിച്ച എൻ്റെ ഭാഗ്യം കാണുന്നു ഞാൻ. എല്ലാം ലൈക്ക് ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഒരു അസോസിയേറ്റ് ഞാൻ വിശ്വസിക്കുന്നു, IDA എന്തോ അല്ലേ, സ്മാർട്ട് സിറ്റി ബ്രാഞ്ച്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഭാവിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ ആശംസകൾ നേരുന്നു. Happy women's day to all women, all beautiful women out here. And നിങ്ങളുടെ ഡെന്റിസ്ട്രിയിലേക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you so much. വേറെ പിന്നെ ഒരു സിനിമ കാണാം കേട്ടോ. ഞാനത് വന്ന മെയിനിൽ പറഞ്ഞു, എല്ലാ സിനിമ കാണാൻ ശ്രമിക്കുക, എല്ലാവരും ഫാമിലി ആയിട്ട് പോവുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഡെഫിനറ്റ്ലി. നല്ല പടമാണ്, എന്തെങ്കിലും കാണാൻ ശ്രമിക്കുക. Okay, thank you.
വനിതാ ദിനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ചടങ്ങിൽ ഷെഫ് ലതയെയും ഡോക്ടർ മരിയ കുര്യാക്കോസിനെയും ആദരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ലിജോ പോൾ, വനിതാ പ്രതിനിധികളായ ഡോക്ടർ ആൻ വാഴയിൽ ജോർജ്, ഡോക്ടർ പ്രജല മിത്വിൻ, ഡോക്ടർ ദീപക് തോമസ്, ഡോക്ടർ മനു അനിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ നസീറിന്റെയും വയലിനിസ്റ്റ് മിഥുൻ നായരുടെയും നേതൃത്വത്തിൽ ഫ്യൂരിയസ് ഹാർമണി എന്ന സംഗീത വിരുന്നും നടന്നു.
ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താഗ്രഹിച്ചിരുന്നോ അത് നേടാൻ വേണ്ടി എപ്പോഴും സ്വപ്നം കണ്ടിരുന്ന ഒരാളാണ്. ആ സ്വപ്നത്തിന് വേണ്ടി എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ ചിന്തയിലും എൻ്റെ ജീവിതത്തിലും എൻ്റെ ആത്മാവിലും ഒക്കെ പാചകം ഉണ്ടായിരുന്നു. പിന്നെ ഈ ചിരിയുടെ സ്ഥലത്ത് എന്താണ് പാചകത്തിന് കാര്യം എന്ന് ചോദിച്ചാൽ നല്ല പല്ലുണ്ടെങ്കിലല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. അപ്പം ഈ നല്ല പല്ലുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല കനമുള്ള ഭക്ഷണമൊക്കെ ഞാൻ കൊടുക്കുമ്പോൾ പല്ലൊക്കെ നല്ല ഉറപ്പുള്ള പല്ല് വേണം. അതിന് സഹായിക്കുന്നവരാണ് നിങ്ങൾ. അപ്പം ഞാനും നിങ്ങളുമായിട്ട് വളരെ ഒരു ബന്ധമുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ സ്ത്രീയും എപ്പോഴും ശാക്തീകരിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. എന്ന് വെച്ച് പുരുഷൻ്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കുകയല്ല, പുരുഷനോടൊപ്പം നിന്ന് ഈക്വാലിറ്റിക്ക് വേണ്ടി സമരം ചെയ്യേണ്ടവരാണ് സ്ത്രീകൾ. ജോലി സ്ഥലത്തായാലും കുടുംബത്തിലായാലും സ്ത്രീക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സമൂഹമായിരിക്കണം നമ്മുടേത്. നമ്മുടെ പൂർവികർ സ്ത്രീകളെ സ്നേഹിച്ചവരും ബഹുമാനിച്ചവരുമാണ്. ദേവീ സങ്കല്പങ്ങളെല്ലാം സ്ത്രീകളുടേതാണ്. അപ്പം ഞാൻ ഓരോ സ്ത്രീയോടും പറയാനുള്ളത്, എനിക്ക് സ്ത്രീ എപ്പോഴും മാനിനെ പോലെയാവരുത്, ചീറ്റയെ പോലെയാവണം. കിച്ചനെ ഞാൻ എപ്പോഴും ലബോറട്ടറി എന്നാണ് പറയുക. എൻ്റെ ലബോറട്ടറിയിൽ ഉണ്ടാവുന്ന മരുന്നുകൾ വിവിധങ്ങളാണ്.